ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് എൺപത്തി എട്ടാമത്തെ ശ്ലോകമാണ് കാണുന്നത്. പദം തേ കീർത്തിനാം പ്രപദമപദം ദേവി വിപദാം കഥം നീതം സദ്ഭിഃ കഠിനകമഠീ കർപ്പരതുലാം കഥം വാ ബാഹുഭ്യാം ഉഭയമനകാലേ പുരപിതാ യദാദായ ന്യസ്തം ദൃഷതി ദയമാനേന മനസാ. ഹരി ഓം. കഴിഞ്ഞ എൺപത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ അല്ലയോ ജഗന്മാതാവേ, അവിടുത്തെ പാദങ്ങൾ ചെന്താമരപ്പൂവിനെ ജയിക്കുന്നു എന്നുള്ളതിൽ യാതൊരു ആശ്ചര്യവുമില്ല. എന്തുകൊണ്ടെന്നാൽ ചെന്താമരപ്പൂവ് ഹിമസമൂഹത്താൽ നാശത്തെ പ്രാപിക്കുന്നതും രാത്രിയിൽ കൂമ്പിപ്പോകുന്നതും ലക്ഷ്മിയുടെ ഇഷ്ടമായ ഇരിപ്പിടവുമാകുന്നു. അവിടുത്തെ പാദങ്ങളോ സർവദാ ഹിമഗിരിയിൽ തന്നെ ലസിക്കുന്നവയും രാത്രിയിലും പകലും പ്രസന്നങ്ങളും സ്വഭക്തന്മാർക്ക് ലക്ഷ്മിയെ അലക്ഷ്യമായി പ്രദാനം ചെയ്യുന്നവയുമാകുന്നു. ഈ പാദങ്ങൾ സരോജത്തെ ജയിക്കുന്നതിൽ ആശ്ചര്യമുണ്ടോ? വ്യതികരാലങ്കാരം. ശ്ലോകം എൺപത്തെട്ട് നോക്കാം. പദം തേ കീർത്തീനാം പ്രപദം അപദം ദേവി വിപദാം കഥം നീതം സദ്ഭിഃ കഠിന കമഠീകർപ്പരതുലാം കഥം വാ ബാഹുഭ്യാം ഉപയമനകാലേ പുരഭിദാ യദ് ആദായ ന്യസ്തം ദൃഷതി ദയമാനേന മനസാ.
ഈ എൺപത്തെട്ടാം ശ്ലോകത്തിലും ദേവിയുടെ പാദവർണ്ണന തുടരുക തന്നെയാണ്. ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞിട്ടുള്ള കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത, ഇവിടെ ദേവിയുടെ പ്രപദം, അതായത് പാദത്തിന്റെ മുകൾ ഭാഗം പുറവടി കൂർമ്മപൃഷ്ഠ ജയിഷ്ണുവാണ്. ആമയുടെ പുറന്തോടിനെ ജയിക്കുന്നതാണ് ദേവിയുടെ കാലിന്റെ പുറവടി. അങ്ങനെയുള്ള പുറവടിയോടുകൂടിയവൾ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത. ഈ ഉപമ ആചാര്യ ഭഗവത്പാദർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. വശിന്യാദി ദേവതമാർ അവർക്ക് എങ്ങനെ സാധിച്ചു, എങ്ങനെ മനസ്സ് വന്നു ഇങ്ങനെ ഉപമിക്കാൻ എന്ന് അത്ഭുതപ്പെടുകയാണ് ആചാര്യ ഭഗവത്പാദർ. അതുപോലെ തന്നെ വിവാഹകാലത്ത് അശ്മാരോഹണം എന്നൊരു ചടങ്ങിൽ വരൻ വധുവിൻ്റെ ആ പാദമെടുത്ത് കല്ലിലേക്ക് വെക്കും. ഇവിടെ മഹാദേവൻ അങ്ങനെ ചെയ്തത് ആ ദേവിയുടെ മൃദുവായ പാദങ്ങൾ കരിങ്കല്ലിലേക്ക് വയ്ക്കാൻ എങ്ങനെ സാധിച്ചു എന്ന് ഇവിടെ ഒരു ചോദ്യത്തോടുകൂടി വർണ്ണിക്കുകയാണ്. ഇവിടെ പറയുന്നു, പദം തേ കീർത്തീനാം പ്രപദം അപദം ദേവി വിപദാം കഥം നീതം സദ്ഭിഹി കഠിന കമഠീ കർപ്പരതുലാം. തേ പദം, അമ്മേ അവിടുത്തെ ആ പുറവടി, പ്രകർഷേണയുള്ള പാദം, പ്രപദം എന്നാൽ പുറവടി, കീർത്തിയുടെ സ്ഥാനമാണ്. അവിടുത്തെ പുറവടികൾ കീർത്തികൾക്ക് സ്ഥാനമാണ്. പദം തേ കീർത്തീനാം പ്രപദം അപദം ദേവി വിപദാം കഥം നീതം. അല്ലയോ ദേവി, ആപത്തുകൾക്ക് അപദമായത്, അതായത് സ്ഥാനമല്ലാത്തത്, അവിഷയമായത് എങ്ങനെ പ്രാപിക്കപ്പെട്ടു? ആദ്യത്തെ ചോദ്യമാണ്. ആ ദേവിയുടെ പാദങ്ങൾ ഒരു ആപത്തും വരാതെ കാത്തുരക്ഷിക്കുന്നവയാണ്. ആ പാദത്തെ ആശ്രയിച്ചാൽ എല്ലാ സമ്പത്തും ഐശ്വര്യവും കീർത്തിയും വന്നു ചേരും. ആ പുറവടിയെ സദ്ഭിഹി, അതായത് സജ്ജനങ്ങൾ, ഋഷിതുല്യരായവർ, കവികൾ, അതുപോലെ വശിന്യാദി ദേവതമാർ, അങ്ങനെയുള്ള സദ്ഭി സജ്ജനങ്ങൾ എങ്ങനെ കഠിനമായ ഈ ആമ ആമയുടെ പുറന്തോടിനോട് സാമ്യത്തെ കൽപ്പിച്ചു എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. എങ്ങനെ കഴിഞ്ഞു അവർക്ക് ഈ ഉപമയിലേക്ക് നയിക്കാൻ? കഥം നീതം, എങ്ങനെ നയിക്കാൻ സാധിച്ചു, എങ്ങനെ നയിക്കപ്പെട്ടു?
കഠിന കമഠീ കർപ്പരതുലാം. കമഠി എന്ന് വെച്ചാൽ പെണ്ണാമ, അതിൻ്റെ കർപ്പരം എന്നാൽ പുറന്തോട്, അതിൻ്റെ തുല്യതയെ എങ്ങനെ പ്രാപിക്കപ്പെട്ടു, എങ്ങനെ പറയപ്പെട്ടു? ഈ ദേവിയുടെ പാദത്തിന്റെ മാർദ്ദവത്തെ അറിയാതെ ഇത്രയും കഠിനമായ ആമയുടെ പുറന്തോടിനോട് ഉപമിച്ചതൊട്ടും ശരിയായില്ല എന്നാണ് ഇവിടെ ആചാര്യ ഭഗവത്പാദർ പറയുന്നത്. കഥം വാ ബാഹുഭ്യാം ഉപയമനകാലേ പുരഭിത യത് ആദായന്യസ്തം ദൃഷതി ദയമാനേന മനസ. അതുപോലെ തന്നെ ഇവിടെ ഉപയമനകാലേ വിവാഹ സമയത്ത്, പുരഭിത എന്ന് വെച്ചാൽ പുരഭിത്ത്, പുരാന്തകൻ, പുരഭിത എന്നാൽ അതിൻ്റെ തൃതീയ വിഭക്തി മഹേശ്വരനാൽ. ഇങ്ങനെയാണ് തൻ്റെ രണ്ട് കൈകൾ കൊണ്ടും ദേവിയുടെ പാദത്തെ എടുത്ത് യഥാദായ യഥാദായ ന്യസ്തം ദൃഷതി ന്യസ്തം, അതായത് ദൃഷത് എന്ന് വെച്ചാൽ കല്ല്, അതിൻ്റെ മുകളിൽ എങ്ങനെ, ആ കല്ലിന് മുകളിൽ എങ്ങനെ വെക്കപ്പെട്ടു, ന്യസ്തം എന്നാൽ വെക്കപ്പെട്ടു. അതും ദയമാനേന മനസ്സ, എല്ലാവരോടും ദയ കാണിക്കേണ്ടതല്ലേ. കാരുണ്യവാനായ ഭഗവാൻ ദേവിയുടെ കോമളമായ പാദങ്ങളെ എടുത്ത് കഠിനമായ കരിങ്കല്ലിന്മേൽ എങ്ങനെ വെച്ചു വെച്ചുവല്ലോ എന്നിവിടെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. വിവാഹ ചടങ്ങുകളിൽ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് അശ്മൻ ആരോഹണം എന്ന് പറയുന്നു. വധുവിൻ വധുവിൻ്റെ കാലിൽ പിടിച്ച് കരിങ്കല്ലിലേക്ക് വയ്ക്കുന്ന ഒരു ചടങ്ങാണ് അത്. മന്ത്രം ചൊല്ലിയാണ്. ഏഹ്യസ്മാനാരോഹ അശ്മേവത്വം സ്ഥിരാഭവാം, വരൂ കല്ലിൽ കയറൂ, അശ്മേവത്വം സ്ഥിരാഭവ, നീ ചഞ്ചലയാവരുത്, ഈ കല്ലുപോലെ ഉറച്ച കാൽവെപ്പുകളോടുകൂടി അവളായിരിക്കണം എന്ന എന്ന മന്ത്രം ചൊല്ലിയിട്ടാണ് ഈ കാലുകൾ കരിങ്കല്ലിൽ വെക്കുന്നത്, പാതിവ്രത്യത്തിന്റെ പ്രതീകമായിട്ട്. ചഞ്ചലചിത്തയാവാൻ പാടില്ല. അങ്ങനെ ആ ഒരു ചടങ്ങുണ്ട്. അധികവും തെക്കേ ഇന്ത്യയിലെ ബ്രാഹ്മണൻ അവരുടെ ബ്രാഹ്മണ വിവാഹങ്ങളിലാണ് ഈ ചടങ്ങ് നടക്കാറുള്ളത്. ഇവിടെ ആചാര്യ ഭഗവത്പാദരും തെക്കേ ഇന്ത്യക്കാരനായതുകൊണ്ട് പ്രത്യേകമെടുത്ത് പറയുകയാണ്. അപ്പോൾ ഇവിടെ ആ വിവാഹ ചടങ്ങിൽ ഈ മൃദുവായ പാദങ്ങളെ എങ്ങനെ എടുത്തു വെക്കാൻ മഹേശ്വരന് സാധിച്ചു? അദ്ദേഹം വളരെ ദയാവാനല്ലേ, കരുണ കാണിക്കേണ്ടതല്ലേ? അപ്പോൾ ആ ആമയുടെ പുറന്തോടിനോട് ഉപമിച്ചതും അതുപോലെ തന്നെ ഈ കരിങ്കല്ലിൽ കാല് വെച്ചതും കാല് കയറ്റി വെച്ചതും എല്ലാം ആചാര്യ ഭഗവത്പാദർക്ക് അത്രയങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് കൂർമ്മപൃഷ്ഠത്തോട് ഉപമിച്ചതും കരിങ്കല്ലിൽ കയറ്റിയതും എല്ലാം ആ ദേവിയുടെ ആ കാലിൻ്റെ മൃദുവായ അവസ്ഥയെ കാണിക്കുന്നു. വാസ്തവത്തിൽ ഈ ലോകത്തിൽ ഒരു വസ്തുവും ഉപമിക്കാനില്ല. എല്ലാറ്റിനും മുകളിലാണ് ദേവിയുടെ പാദങ്ങൾ. എല്ലാം ആ പാദങ്ങളെ ആശ്രയിച്ചാൽ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരുന്ന ആ ദേവിയുടെ പാദമാഹാത്മ്യം ഇവിടെ ഒന്നുകൂടി എടുത്തു പറയുകയാണ്. എങ്ങനെ ആ കൂർമ്മപൃഷ്ഠത്തോട് ഉപമിച്ചു, എങ്ങനെ കരിങ്കല്ലിൽ കയറ്റിവെക്കാൻ മനസ്സുണ്ടായി എന്ന ചോദ്യങ്ങളോടുകൂടി ഒന്നുകൂടി ആ മഹാത്മ്യത്തെ പറയുകയാണ് ആചാര്യ ഭഗവത്പാദർ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചന ഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാകുതി വിധി പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.